ഹായ് ഡിയേഴ്സ്, ചുരിദാറിൻ്റെ സൈഡ് ഓപ്പണ് നല്ല നീറ്റായിട്ട് ചെയ്യാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ളൊരു മെത്തേഡായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും വീഡിയോ അവസാനം വരെ കാണണേ. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ചുരിദാറിൻ്റെ ഒരു സൈഡ് ഷേപ്പൊക്കെ കറക്റ്റായിട്ട് അടിച്ച് അളവൊക്കെ കറക്റ്റല്ലേ നോക്കുക. അതിനുശേഷം നമുക്കിനി ആ ഒരു ഹിപ്പിൽ ഓപ്പൺ ഇടേണ്ട ആ ഒരു കറക്റ്റ് ഭാഗത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മളെപ്പോഴും ഹിപ്പിൻ്റെ ആ ഒരു ഭാഗത്ത് ഒരു ഇഞ്ച് ഒരു ഇഞ്ച് മാത്രം തയ്യൽ തുമ്പിട്ടാൽ മതി കേട്ടോ. ബാക്കി നമ്മൾ ഷേപ്പിൻ്റെ അവിടെയൊക്കെ ഒന്നര ഇഞ്ച് ചെസ്റ്റിലൊക്കെ ഇടുമെങ്കിലും ഇവിടെ ഒരു ഇഞ്ച് മാത്രം തയ്യൽ തുമ്പ് ഇട്ടാൽ മതി. അപ്പോൾ ഇനി ചെയ്യേണ്ട പരിപാടി, ഈ ഒരു തയ്യൽ തുമ്പ് ഒരു ഇഞ്ച് വെച്ചിട്ട് ഇങ്ങനെ ഹിപ്പ് മുതൽ താഴ്ഭാഗം വരെ നമ്മൾ ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ഈ ഒരു മാർക്കിങ് ജോയിൻ്റ് ആക്കിയിട്ട് ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ഈ ലൈനിൽ കൂടെ നമുക്ക് വലിയ സ്റ്റിച്ചിട്ട് ഒന്ന് അടിച്ചെടുക്കണം കേട്ടോ. ലാസ്റ്റ് അഴിച്ചെടുക്കാനുള്ളതാണ്, അതുകൊണ്ടാണ് ഞാൻ വലിയ സ്റ്റിച്ചിട്ടിട്ട് അടിക്കാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ അപ്പുറത്തെ സൈഡും വരയ്ക്കുക. പക്ഷെ രണ്ട് സൈഡും ഒരുമിച്ച് അടിക്കരുത് കേട്ടോ. ഒരു സൈഡ് അടിച്ചതിന് ശേഷം ബാക്കി പണികളൊക്കെ ചെയ്തിട്ടാണ് മറ്റേ സൈഡ് അടിക്കാൻ പാടുള്ളൂ. അപ്പം എന്തായാലും ഞാനിത് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് തയ്യൽ തുമ്പൊന്ന് വിടർത്തി നോക്കാം കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും ഒരു ഇഞ്ച് വീതി ഒരു ഇഞ്ച് വെച്ചിട്ട് ഉണ്ട് തയ്യൽ തുമ്പ്. ഇനി അതൊന്ന് രണ്ട് മടക്കായിട്ട് മടക്കി കൊടുക്കുക. ഞാനിപ്പോൾ എങ്ങനെയാണ് മടക്കേണ്ടതെന്നുള്ളത് ജസ്റ്റ് ഇവിടെ കാണിക്കുന്നേ ഉള്ളൂ. അതിനുശേഷം മെഷീനിൽ അടിക്കുന്നത് കാണാം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഒരു ഈ ഒരു ഒതുങ്ങി നിൽക്കാത്ത തുണിയൊക്കെ ഉണ്ടാവുമല്ലോ, മെഷീൻ്റെ മുകളിൽ നിന്നൊക്കെ ഇങ്ങനെ തെന്നി പോണ അങ്ങനത്തെ തുണിയൊക്കെ ആണെങ്കിൽ നമ്മളിതുപോലെ ഫുള്ളായിട്ട് മടക്കി വെച്ചതിന് ശേഷം ഒന്ന് അയൺ ചെയ്തെടുത്താൽ നല്ലതാവും കേട്ടോ. അതുപോലെ ആദ്യമായിട്ട് ചെയ്യണവരൊക്കെ ആണെങ്കിൽ അപ്പോഴും നല്ല കോട്ടൺ തുണിയാണെങ്കിൽ അയൺ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു തുണിയൊന്നും അയൺ ചെയ്യേണ്ട ആവശ്യമില്ല, നല്ല നീറ്റായിട്ട് തന്നെ നിൽക്കും. അപ്പോൾ ഇനി ഇതൊന്ന് അടിച്ചെടുക്കാം. അപ്പം ഞാൻ ആ തയ്യൽ തുമ്പ് ആദ്യം മടക്കിയതൊക്കെ ഒന്ന് നീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇനി ഒന്നും കൂടെ ഇങ്ങനെ മടക്കി കൊടുത്തിട്ട് അടിച്ചെടുക്കാം കേട്ടോ. ഇത് ലൈനിങ് വെച്ചിട്ടുള്ളതും ഏത് എന്താ പറയുക മെഷീനിൽ ഒതുങ്ങി കിടക്കാത്ത തുണിയാണെങ്കിലും ഒക്കെ നമുക്ക് ഏറ്റവും ഈസി ആയിട്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഹിപ്പിൻ്റെ അവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്താട്ടോ, ഇല്ലെങ്കിൽ മറന്നിട്ട് നേരെ അടിച്ചു പോകും. അപ്പോൾ ആ ഒരു ഹിപ്പിൻ്റെ അവിടെ എത്തുമ്പോൾ നമ്മൾ ആ ഒരു മാർക്ക് ചെയ്തതിൻ്റെ അവിടെ ഞാൻ മാർക്ക് ചെയ്തിട്ടുള്ളത് നമുക്ക് കറക്റ്റ് ആ ഒരു ഓപ്പണിൻ്റെ അവിടെ നിന്ന് ഒരു അര ഇഞ്ച് മുകളിലേക്കായിട്ടാണ് മാർക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. അരയില്ല, ഒരു കാലിഞ്ചും കുറച്ചുകൂടി ഉണ്ടാവും അങ്ങനെ മാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ലൈൻ വരെ അടിച്ചതിന് ശേഷം ഒന്ന് കുത്തി നിർത്തിയിട്ട്, സൂചി കുത്തി നിർത്തിയിട്ട് അപ്പുറം തിരിച്ചെടുക്കുക. എന്നിട്ട് അപ്പുറത്തെ സൈഡും കൂടി മടക്കി കൊടുത്തിട്ട് അടിക്കുക. അവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അതിനുശേഷം നമ്മൾ തിരിച്ച് വീണ്ടും താഴേക്ക് അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വരിക.
ഒരു ഭാഗം ഇങ്ങനെ പിടിച്ചു കൊടുത്തിട്ട് അങ്ങനെ അടിച്ചെടുത്താൽ മതി. അപ്പോൾ അങ്ങനെ ആ ഒരു സൈഡ് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സെൻറ്റർ കൂടെ നമ്മൾ ആദ്യം അടിച്ചിട്ടുള്ള ആ ഒരു അടിപ്പ് നമുക്ക് അഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ പിന്നെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ഇങ്ങനെ അഴിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാൻ വലിയ ക്ഷമയില്ലാത്ത ആളായതുകൊണ്ട് തന്നെ ഞാനങ്ങനെ പിന്ന് വെച്ചിട്ട് ഓരോ സ്റ്റിച്ച് അഴിക്കാനും നിൽക്കണില്ല. അങ്ങനെ ഒരു തുമ്പ് നമുക്ക് അഴിച്ച് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കൈ കൊണ്ട് ആ നൂല് വലിച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ട് പൊട്ടി പോരും കേട്ടോ. അങ്ങനെ പെട്ടെന്ന് തന്നെ സ്റ്റിച്ച് അഴിക്കണ പരിപാടി കഴിയും. പിന്നെ വലിയ സ്റ്റിച്ച് ഇട്ടുകൊണ്ട് തന്നെ ഈസി ആയിട്ട് തന്നെ അഴിച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മുടെ ഒരു സൈഡ് അടിച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ അപ്പുറത്തെ സൈഡ് ഒന്ന് ഒന്ന് പതിച്ചടിക്കാൻ തെറ്റത്ത് കൂടെ ഒന്നും കൂടെ അടിച്ചു കൊടുക്കാം. ഇങ്ങനെയൊക്കെ അടിക്കുന്ന സമയത്ത് നമ്മളൊന്ന് സ്റ്റിച്ച് ചെറുതാക്കണം കേട്ടോ. അത് ഞാൻ കാണിച്ചിട്ടില്ല എന്നുള്ളൂ, ഞാൻ സ്റ്റിച്ച് ചെറുതാക്കിയിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു സൈഡ് ഏകദേശം കഴിഞ്ഞ് ഇതുപോലെ ഇനി അപ്പുറത്തെ സൈഡും ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മളെ സൈഡ് ഓപ്പണ് ഫുള്ളായിട്ട് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവണുണ്ടാവും, ക്ലിയർ ആവണുണ്ടോയെന്ന് അറിയില്ല. നല്ല നല്ല വൃത്തിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ രണ്ട് സൈഡും. അപ്പോൾ എന്ത് തോന്നുന്നു, ഭയങ്കര ഈസി അല്ലേ? അപ്പോൾ എന്തായാലും ഈ ഒരു മെത്തേഡ് അറിയാത്തവരാണെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ.